നോട്ടുകൾ വിട പറയുന്നു. രചനാ സംവിധാനം റഹ്മാൻ ബന്ദിയോട്. Mobile number nine eight nine five eight zero seven eight six four.
എത്രയും സ്നേഹം കവിന്തുള്ള രണ്ടായിരത്തിന്റെ നോട്ടറിയാൻ ആയിരത്തിൻ നോട്ടും അഞ്ഞൂറിന്റെ നോട്ടും ഇത ചൊല്ലുന്നു ഒരുപാട് വ്യസനത്തോടെ. ഇത്രയും നാൾ ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടെ കഴിഞ്ഞതാണ്. പല നാടും ചുറ്റിക്കറങ്ങുമ്പോൾ ഒത്തിരി ആളുകൾ ഏറെ സ്നേഹിച്ചതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വിലയില്ലാതാവില്ലേ? പെട്ടെന്ന് ഞങ്ങളെ സ്ഥാനവും പോയില്ലേ? ഗുണമേന്മയില്ലാത്ത കടലാസായി മാറിയില്ലേ? സ്നേഹിച്ചോരൊക്കെയും കൈവിട്ട് പോയില്ലേ? ഓർക്കുമ്പോൾ ദുഃഖമുണ്ട്, കരയുകയല്ലാതെ വഴിയെന്തുണ്ട്? ഇത് കേൾക്കുമ്പോൾ വെറുമൊരു ചിരി കൊണ്ട് പുതുപുത്തൻ നോട്ടുകൾ കളിയാക്കല്ലേ? നഷ്ടപ്പെട്ടത് ഒക്കെയും ഞങ്ങൾക്കല്ലേ? മറ്റൊരു കാര്യത്തിൽ ആശ്വാസം തോന്നുന്നു, സ്ത്രീധനമായി ഞങ്ങളെ നൽകുന്ന നേരത്ത് ഒരുപാട് ബാപ്പാരെ തീരാത്ത കണ്ണീര് കാണേണ്ടി വരുകില്ല എന്ന സന്തോഷവും മനസ്സുള്ളിലോർത്ത് കൊണ്ട് ഞങ്ങളിതാ വിട ചൊല്ലിപ്പോകുന്നുണ്ട്. പുതിയ നോട്ട് ഒരു കാര്യമറിയണം, ഇനി നിങ്ങൾ ഒത്തിരി സൂക്ഷിക്കണം. ഇടയ്ക്കിടെ ഞങ്ങളെയും ഓർത്തിടണം. ചീട്ട് കളിച്ചിട്ട് കുടുംബം മൂടിക്കുന്ന കള്ള് കുടിച്ചിട്ട് പണമേറെ തീർക്കുന്ന, പലിശക്ക് പണം നൽകി കണ്ണീരിലാക്കുന്ന കൂട്ടരെ ഒരുപാട് നിങ്ങൾ ശപിക്കേണം, അല്ലാതെ രക്ഷയില്ല. പണത്തിന്റെ വിലയവർ അറിയുന്നില്ല. പണക്കാരെ കെട്ടിക്കെട്ടി കൂട്ടി വെച്ച് ഒരുപാട് പാവങ്ങൾ തെണ്ടിയില്ലേ, അത് കണ്ട് ഞങ്ങൾ കരഞ്ഞതല്ലേ. എല്ലാവർക്കും ഗുഡ് ബൈ പറഞ്ഞിതാ വ്യസനത്ത ഞങ്ങൾ ഇതാ പോകുന്നു. പുതിയ നോട്ട് ഏവർക്കും ഗുണമേറെ നൽകിയിടട്ടെ എന്ന പ്രാർത്ഥനയാലേ ഇന്ന് എല്ലാവർക്കും ഗുഡ് ബൈ പറഞ്ഞിതാ വ്യസനത്താൽ ഞങ്ങൾ ഇതാ പോകുന്നു. പുതിയ നോട്ട് ഏവർക്കും ഗുണമേറെ നൽകിയിടട്ടെ എന്ന പ്രാർത്ഥനയാലേ ഇന്ന്.